നമസ്കാരം. krishidarshan തത്സമയ ഫോൺ ഇൻ പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നു മൃഗങ്ങളിലെ രക്തപരാധ രോഗങ്ങൾ. ഈ വിഷയം ചർച്ച ചെയ്യുന്നതിലേക്കായി ഇന്ന് നമ്മോടൊപ്പം സ്റ്റുഡിയോയിലുള്ളത് മൃഗസംരക്ഷണ വകുപ്പിലെ deputy director doctor Deepu Philip Mathew ആണ്. നമുക്ക് സ്വാഗതം ചെയ്യാം ഡോക്ടർ ദീപു ഫിലിപ്പ് മാത്യു. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
എന്താണ് ഡോക്ടറെ ഈ രക്തപരാധ രോഗങ്ങൾ?
പേരിൽ നിന്ന് തന്നെ വ്യക്തമാണ് രക്തപരാധ രോഗങ്ങൾ. രക്തത്തെ ബാധിക്കുന്ന ചില പരാദങ്ങൾ മൂലം ഉണ്ടാകുന്ന രോഗങ്ങളെ നമ്മൾ കോമണായിട്ട് വിളിക്കുന്ന ഒരു പേരാണ് രക്തപരാധ രോഗങ്ങൾ. നമുക്കറിയാം, രക്തം നമ്മുടെ ജീവജലമാണ്. നമ്മുടെ ശ്വാസകോശത്തിൽ നിന്നും ഓക്സിജനെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തും എല്ലാ അവയവങ്ങളിലേക്കും എത്തിച്ച് അവയുടെ പ്രവർത്തനത്തെ നടത്തിക്കൊണ്ട് പോവുക എന്നുള്ള ഒരു പ്രധാന കർമ്മം നമ്മുടെ രക്തത്തിനുണ്ട്. രക്തം നഷ്ടപ്പെട്ടു പോയാൽ അല്ലെങ്കിൽ രക്തം വാർന്നു പോയാൽ നമുക്ക് മരണം വരെ സംഭവിക്കും. അതാണ് ഈ രക്തപരാധ രോഗങ്ങളുടെ പ്രത്യേകത. മരണം വരെ സാ ഉണ്ടാകാൻ സാധ്യതയുള്ള രോഗമായതുകൊണ്ട് തന്നെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു രോഗക്കൂട്ടമാണ് രക്തപരാധ രോഗങ്ങൾ. പൊതുവെ അത് പശുക്കളിലും നായകളിലും ഒക്കെ കാണാറുണ്ട്.
ഓക്കെ, ഏതൊക്കെയാണ് ഈ രക്തപരാധ രോഗങ്ങൾ?
നമ്മൾ പ്രധാനമായിട്ടും പശുക്കളെയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ പശുക്കളിൽ ബബീഷ്യോസിസ് എന്ന് പറയുന്ന ഒരു രോഗമുണ്ട്. അതുകൂടാതെ ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് തൈലേറിയ വളരെ അധികം എണ്ണം കാണുന്നുണ്ട്. കൂടാതെ അനാപ്ലാസ്മയും നമ്മളിപ്പോൾ പശുക്കളിൽ കണ്ടുവരുന്നുണ്ട്.
അതായത് ഡോക്ടറെ, അനാപ്ലാസ്മ, തൈലേറിയ, ബേബീസിയ, ഇത് മൂന്ന് ആണ് സ പ്രധാന പ്രധാനപ്പെട്ട.
അതെ, പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട രക്തപരാധ രോഗങ്ങൾ.
ഓക്കെ, തൈലേറിയ ഇപ്പോൾ കർഷകർ കേട്ടു തുടങ്ങിയിട്ടുണ്ട്, ഏകദേശം പരിചയപ്പെട്ടിട്ടുണ്ട്.
അതെ അതെ അതെ, ശരി.
നമുക്ക് തൈലേറിയയിൽ തുടങ്ങാം. എന്താണ് ഈ തൈലേറിയ?
പശുക്കളുടെ ശരീരത്ത് കാണുന്ന ഉണ്ണികൾ അഥവാ പട്ടുണ്ണികൾ കടിച്ച് ആ പശുക്കൾക്ക് വരുന്ന ഒരു രോഗമാണ് തൈലേറിയ. തൈലേറിയയുടെ അണുക്കൾ ഉള്ളിൽ പ്രവേശിച്ച് തൈലേറിയ രോഗബാധ ഉണ്ടാവുന്നു. നേരത്തെ പറഞ്ഞു, ഈ ഉണ്ണികളിൽ നിന്നാണ് പശുക്കൾക്ക് ഈ രോഗം വരുന്നത്. തൈലേറിയ വന്നു കഴിഞ്ഞാൽ തുടക്കത്തിൽ ശക്തമായ പനി പശുക്കൾക്കുണ്ടാവും. പനി വരുമ്പോൾ നമുക്കറിയാം സ്വാഭാവികമായിട്ടും തീറ്റമടുപ്പുണ്ടാവും. തീറ്റമടുക്കും, തീറ്റ തിന്നാതിരിക്കും, അയവിറക്കാതിരിക്കുക, നടക്കാൻ വിമുഖത കാണിക്കുക, പാദങ്ങൾക്ക് വേദന വരിക, ശ്വാസ തടസ്സം തുടങ്ങി പല ലക്ഷണങ്ങളും പശുക്കൾ കാണിക്കാറുണ്ട്. ഇത് മാത്രമല്ല, നേരത്തെ നമ്മൾ പറഞ്ഞു ഇത് രക്തത്തെ ബാധിക്കുന്നൊരു അസുഖമാണ്. അതായത് രക്തത്തിൽ ചുവന്ന രക്താണുക്കളുണ്ട്. ഈ രക്താണുക്കളെ നശിപ്പിച്ച് കളയുന്ന ഒരു രോഗഹാരിയാണ് ഈ തൈലേറിയ. അതുകൊണ്ട് തന്നെ രക്തക്കുറവ് അല്ല വിളർച്ച മൂലമുണ്ടാകുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും പശു കാണിച്ചുകൊണ്ടിരിക്കും. വിളർച്ച വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം, രക്തം ആവശ്യത്തിനില്ലെങ്കിൽ പ്രത്യുൽപാദനത്തിനെ ബാധിക്കാം, ഉൽപാദനത്തിനെ ബാധിക്കാം. അതുപോലെ തന്നെ ആവശ്യത്തിന് ഓക്സിജൻ കിട്ടാതെ വരുമ്പോൾ പശുക്കൾ ഭയങ്കരമായിട്ട് അണയ്ക്കും. കൂടുതൽ ഓക്സിജൻ ഉള്ളിൽ ചെല്ലാൻ വേണ്ടിയാണ് പശുക്കൾ അണയ്ക്കുന്നത്. ഈ അണപ്പിൻ്റെ ഒരു പ്രത്യേകത നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ നമ്മുടെ നാട്ടിൽ കൂടുതലും സങ്കരയിനം പശുക്കളാണ്. പ്രത്യേകിച്ച് എച്ച് എഫ്, ഹോൾസ്റ്റൈൻ ഫ്രീഷ്യൻ, കറുപ്പും വെള്ളയും നിറമുള്ള പശുക്കളാണ് കൂടുതലും. വളരെ ഉയർന്ന ജനിതക മൂല്യമുള്ള പശുക്കളാണ് നമ്മുടെ നാട്ടിൽ കൂടുതലായിട്ടും കാണുന്നത്. ഈ പശുക്കൾ പൊതുവേ വിദേശ ജനുസുകളാണ്. അവയ്ക്ക് നമ്മുടെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ പൊതുവേ ഒരു അണപ്പ് കാണാറുണ്ട്. പക്ഷേ ഈ തരം രോഗങ്ങൾ വന്ന് രക്തക്കുറവ് വന്നു കഴിയുമ്പം പശുക്കൾ സന്ധ്യാസമയത്തും ചിലപ്പോൾ രാത്രിയിലും വളരെ ശക്തമായ തോതിൽ അണച്ചുകൊണ്ടിരിക്കുന്നത്, വായിൽ ഉമിനീരൊഴുകുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും.
ഡോക്ടറെ, ശ്വാസോച്ഛ്വാസത്തിൽ നല്ലൊരു തടസ്സം ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
സാധ്യത സാധ്യത ഉണ്ടാവും.
ആ, സാധ്യതയല്ല, ഉണ്ടാവും. നമുക്കൊരു ഫോൺ കോളുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇടപെട്ടത്.
ശരി ശരി ശരി.
ഹലോ, ഹലോ,
ആ നമസ്കാരം സാർ, സുശീചന്ദ്രനാണേ.
നമസ്കാരം. ആരാണ്?
ആ സുശീചന്ദ്രനാണ്, നെയ്യാറ്റിൻകരയിൽ നിന്ന്.
സിസിൽ ചന്ദ്രൻ നെയ്യാറ്റിൻകരയിൽ നിന്ന്. ഓക്കെ, ഡോക്ടർ ദീപു ഫിലിപ്പുണ്ട്, ചോദിച്ചോളൂ.
അതെ സാർ, നമുക്ക് എങ്ങനെയാണ് നമുക്ക് നേരത്തെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുള്ളൂ സാർ അനോപ്ലാസ്റ്റിക് തൈലേറിയ?
ആ സിസിൽ, നമുക്ക് നേരത്തെ ഞാൻ നേരത്തെ രോഗലക്ഷണങ്ങളെക്കുറിച്ച് പറഞ്ഞു. ഇനി ഒന്ന് രണ്ട് ലക്ഷ ഒന്ന് രണ്ട് ലക്ഷണങ്ങൾ കൂടുതലും കൂടെ ആയിട്ട് ഞാൻ പറയാം.
അതെ,
അതായത് പശുക്കൾ പ്രസവിച്ച് കഴിയുമ്പോഴത്തേക്കിന് പലപ്പോഴും പാലിൽ രക്തത്തിൻ്റെ അംശം കണ്ടിട്ടുണ്ടാവും അല്ലേ സിസിൽ? അങ്ങനെ കണ്ടിട്ടുണ്ടോ? സിസിലിൻ്റെ പശുക്കൾക്ക് അങ്ങനെ വല്ലതും വന്നിട്ടുണ്ടോ?
നമുക്ക് പാല് കുറഞ്ഞു വരുന്നുണ്ട് കൂടുതലായി, പെട്ടെന്ന്
പാലിൻ്റെ അളവ് കുറയും തീർച്ചയായിട്ടും. അതായത് രക്തം കുറയുമ്പം തീർച്ചയായിട്ടും പശു ക്ഷീണിക്കും, തീറ്റമടുക്കും.
അളവ്.
തീറ്റമടുക്കുമ്പോൾ അതിൻ്റെ ഫലമായിട്ട് തന്നെ പാലുൽപാദനം കുറയും. അപ്പോൾ പാലുൽപാദനം കുറയുക, ശക്തമായ പനി വരിക, ഈ പറഞ്ഞ ലക്ഷണങ്ങളുണ്ടെങ്കിൽ അപ്പോൾ തന്നെ നമ്മൾ ഡോക്ടറുമായിട്ട് ബന്ധപ്പെട്ട് ഡോക്ടറെ കൊണ്ട് പശുവിനെ പരിശോധിപ്പിച്ച് ലക്ഷണങ്ങളുണ്ടെങ്കിൽ അത് തിരിച്ചറിഞ്ഞ് ആവശ്യമുണ്ടെങ്കിൽ ഒരു രക്തപരിശോധനയും കൂടെ നമ്മുടെ ജില്ലാ ലാബുകളിൽ ഒക്കെ രക്തപരിശോധനയ്ക്കുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ പരിശോധിച്ച് ഉറപ്പിച്ച ശേഷം തുടക്കത്തിൽ ചികിത്സിച്ചാലാണ് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നത്. താമസിച്ചു പോയാൽ പലപ്പോഴും പശുവിൻ്റെ ജീവൻ രക്ഷിക്കാൻ തന്നെ ബുദ്ധിമുട്ടായിട്ട് വരും.
സിസിൽ വിളിച്ചതിന് നന്ദി, വീണ്ടും വിളിക്കുക. ഡോക്ടറെ, എപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, രക്തപരിശോധന ഇതിനൊരു ആവശ്യമായിട്ടുള്ളൊരു ഘടകമാണ്.
അതെ
ഇപ്പോൾ കർഷകരൊക്കെ എഡ്യൂക്കേറ്റഡ് ആണ്, പണ്ടത്തെ പോലല്ല.
അതെ
മിക്കവാറും ഒരു എൻ്റർപ്രണേഴ്സ് എന്നുള്ള രീതിയിലാണ് ഇപ്പോഴത്തെ കർഷകരുള്ളത്.
അതെ
അതുകൊണ്ട് തന്നെ അവർക്ക് കാര്യങ്ങൾ വിദ്യാഭ്യാസപരമായിട്ട് മുമ്പിൽ നിൽക്കുന്നവരായതുകൊണ്ട് തന്നെ കാര്യങ്ങളൊക്കെ അറിയുകയും ചെയ്യാം. അവർ തന്നെ സ്വയം രക്തപരിശോധനയ്ക്ക് അവർ തന്നെ ചെയ്യുന്നുണ്ട്, അവർ മുൻകൈ എടുത്ത് അവർ തന്നെ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ വരുന്ന പരിശോധനാ റിപ്പോർട്ടുകളിൽ പലപ്പോഴും ഈ വൺ പ്ലസ്, അതായത് മൈൽഡായിട്ടൊരു പ്ലസ്, തൈലേറിയ വൺ പ്ലസ് എന്നുള്ള റിപ്പോർട്ട് വരും.
അതെ
ആ ഒരു സാഹചര്യം കണ്ടാൽ കർഷകർ ചികിത്സിക്കാൻ മുമ്പോട്ട് വരേണ്ട കാര്യമുണ്ടോ? ആ സമയത്ത് ചികിത്സ തുടങ്ങണോ?
നമ്മൾ രക്തപരിശോധന നടത്തുമ്പോഴത്തേക്കിന് ആ പരിശോധിക്കുന്ന ആ വ്യക്തിക്ക്, അതായത് ഒരു ഡോക്ടറാവാം, ഒരു ലാബ് ടെക്നീഷ്യൻ ആവാം, അവർക്ക് ആ രക്തത്തിൻ്റെ സ്മിയർ കാണുമ്പം തന്നെ അതിൽ അനീമിക് ചേഞ്ചസ് ഉണ്ടോ എന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാവും. വളരെ അപൂർവമായിട്ട് നമ്മളൊരു സ്മിയർ നോക്കുമ്പോൾ അവിടെ ഇവിടെയൊക്കെ ഓരോ തേലേറിയയുടെ അണു കണ്ടാൽ വളരെ സ്ട്രേ ആയിട്ട് നമ്മൾ കാണുന്നു എന്ന് പറയാം. അങ്ങനെയുള്ള കേസുകളിൽ ചികിത്സയുടെ ആവശ്യം പൊതുവേ ഇല്ല. ഇനി വൺ പ്ലസ് ആണെങ്കിൽ തന്നെ അനുബന്ധമായിട്ട് പനിയും മറ്റ് ലക്ഷണങ്ങളും ഉണ്ടെങ്കിൽ, ആഹാരത്തിന് മടുപ്പ്, പാലുൽപാദനത്തിലുള്ള ഗണ്യമായ കുറവ് തുടങ്ങിയ ലക്ഷണങ്ങളുണ്ടെങ്കിൽ മാത്രം നമ്മൾ ചികിത്സിച്ചാൽ മതി. അല്ലാതെ വെറുതെ ചികിത്സ നടത്തേണ്ട ആവശ്യം പൊതുവേ ഇല്ല.
ഈ ഒരു പട്ടുണ്ണി ഇപ്പോൾ ഒരു പക്ഷേ ഇതിനെ കടിക്കുന്നു, എത്ര സമയം കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഒരു ചെള്ള ഒരു മൂട്ട ഇതിനെ കടിക്കുന്നു, എത്ര സമയം കഴിയുമ്പോൾ ഈ അസുഖം രോഗലക്ഷണം പ്രകടമാകും പശുവിൽ?
പൊതുവെ രക്തപരാധ രോഗങ്ങൾ എട്ട് ദിവസം മുതൽ ഏതാണ്ട് മൂന്നാഴ്ച സമയം കൊണ്ടാണ് ഈ അണുക്കൾ ഉള്ളിൽ പെരുകിയിട്ട് ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങുന്നത്. ഒരു ഒരു രണ്ട് മുതൽ മൂന്നാഴ്ച എന്ന് നമുക്ക് വിവക്ഷിക്കാം.
ഓക്കെ, ഇത് ലക്ഷണം കാണിക്കാതെ ശരീരത്തിൽ നിലനിൽക്കുമോ?
അങ്ങനെയും ഉണ്ടാകുന്ന കേസുകളുണ്ട്. അതായത് പശുവിന് നല്ല രീതിയിലുള്ള പ്രതിരോധ ശക്തിയുണ്ട്, നല്ല രീതിയിൽ അത് ആഹാരം നമ്മൾ കൊടുക്കുന്നുണ്ട്, നല്ല മാനേജ്മെൻറ്റൽ പ്രാക്ടീസുകളാണ് കർഷകൻ ഫോളോ ചെയ്യുന്നത്, ഒരു നല്ല ധാതുലവണ മിശ്രിതം കൊടുക്കുന്നുണ്ട്, കൃത്യമായ അളവിൽ തീറ്റയും മറ്റ് സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ടെങ്കിൽ പശുവിന് സ്ട്രെസ്സ് വരാനുള്ള സാധ്യതകൾ കുറവാണ്, സമ്മർദ്ദങ്ങളില്ല. അങ്ങനെയുള്ള പശുക്കൾ ഏതാനും ചില അണുക്കൾ ഉള്ളിൽ കയറി പറ്റിയാൽ പോലും അത് രോഗമായിട്ട് മൂർച്ഛിക്കാതെ ആ അണുക്കളെ പിടിച്ചു നിർത്താനുള്ള ഒരു പ്രത്യേക കഴിവ് ശരീരത്തിന് തന്നെയുണ്ട്. അത് ആ ഒരു സ്വയം പ്രതിരോധശേഷി, ആ പ്രതിരോധശേഷി നഷ്ടപ്പെടുന്ന അവസരങ്ങളിൽ ഈ രോഗം മൂർച്ഛിക്കാം, അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കാണും, പക്ഷെ രോഗമായിട്ട് പുറത്ത് കാണിക്കില്ല.
സ്വയം പ്രതിരോധ ശേഷിയുണ്ട് ശേഷിയുണ്ട്. നമ്മളിപ്പോൾ പല പദ്ധതികളിലും അതിൻ്റെ ഭാഗമായിട്ടും അല്ലാതെ തന്നെയും തമിഴ്നാട്ടിൽ നിന്ന് നല്ല ഒന്നാം തരം പശുക്കളെ അവിടെ നിന്ന് വാങ്ങിക്കൊണ്ട് വരും. പത്തും ഇരുപതും ലിറ്റർ അവരെ കറവ കണ്ടിട്ടായിരിക്കും വാങ്ങുന്നത്. അവിടെ നല്ല രീതിയിൽ നിൽക്കുന്ന പശുക്കൾ നമ്മൾ നാട്ടിൽ കൊണ്ടുവന്ന് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അത് ആകെ കോലം കെട്ട് ഒന്ന് അസുഖം വന്ന് പിന്നെ ക്രമേണ ഒരു രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ അത് ചത്തു വന്ന് ഉണ്ട്. അതെന്തുകൊണ്ടാണ്? ആ ഉത്തരം പറയുന്നതിന് മുമ്പ് ഡോക്ടറെ നമുക്കൊരു കോളുണ്ട്, നമുക്ക് നോക്കാം. ഹലോ, ആരാണ്? ഹലോ,
ആ
ഞാൻ ജോയിയാണ്, വെള്ളല്ലൂരിലെ.
ആരാണ് പേര്?
ജോയി എസ് വെള്ളല്ലൂർ.
ആ ഓക്കെ, എവിടെ നിന്നാണ്?
Vellalur Vellalur
Vellalur. Okay okay okay, ചോദിച്ചോളൂ, ഡോക്ടറോട് ചോദിച്ചോളൂ.
ഓ ഓ ശരി. ആ വെള്ളല്ലൂരിൽ നിന്നാണ്.
ആ ആ ചോദിച്ചോളൂ.
ഓ എൻ്റെ പശുവിന് തൈലേറിയ വന്ന് ഞാൻ ഒരു ഇഞ്ചക്ഷൻ കൊടുത്തു. അന്ന് രണ്ട് പോസിറ്റീവാണ് റിസൾട്ടിൽ വന്നത്.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഒരു ഒരു മാസമായി ഇഞ്ചക്ഷൻ കൊടുത്തിട്ട് ഇപ്പൊ വേറെ പ്രശ്നമില്ല. പക്ഷെ കയ്യിലെ കുളമ്പിന്റെ അടിയിൽ പഴുപ്പുണ്ട്. ഇനി വീണ്ടും ഞാൻ രക്തപരിശോധന നടത്തി ഇഞ്ചക്ഷൻ കൊടുക്കണോ?
അതായത് ഇപ്പോൾ തൈലേറിയ വന്നു, ടു പ്ലസ് ആയിരുന്നു, അതിന് ചികിത്സ കൊടുത്തു. ചികിത്സ കൊടുത്തു കഴിഞ്ഞിട്ട് ഇപ്പോൾ വീണ്ടും ചികിത്സ ആവശ്യമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
കൈ കുളമ്പിൻ്റെ മുകളിൽ പഴുപ്പ്.
കുളമ്പിൻ്റെ അടിയിൽ പഴുപ്പുണ്ട്. കുളമ്പിൻ്റെ അടിയിൽ പഴുത്തത് തൈലേറി തൈലേറിയമായിട്ട് വലിയ ബന്ധം ഉണ്ടാവാൻ സാധ്യതയില്ല.
ആ അത്
അത് പ്രത്യേകിച്ച് ഒരു പാദത്തിന് മാത്രം ഉണ്ടെങ്കിൽ അതൊരു മുറിവുണ്ടായി അതിൻ്റെ ഇൻഫെക്ഷൻ ആയതായിട്ട് ആയിട്ട് കുളമ്പിൻ്റെ വിരൽ വിരലുകൾ കുളമ്പുകളുടെ ഇട ഇടഭാഗത്ത് അല്ലേ,
ആ കുളമ്പിന്റെ അടിയിൽ കയ്യില് അല്ല അടിഭാഗത്ത്.
അടിഭാഗത്ത് അടിഭാഗത്ത് അത് കുളമ്പ് ദ്രവിക്കുന്ന അത് പിൻകാലുകൾക്കാണോ
ആ രണ്ട് കുളമ്പുകളും ചേർന്ന് അത് മുൻകാലുകൾ.
മുൻ കൈ കൈക്കാണ് അല്ലേ?
ആ കൈ കൈ.
അത് മിക്കവാറും കുളമ്പ് ദ്രവിക്കുക അങ്ങനത്തെ ഏതെങ്കിലും ഒരു ഇൻഫെക്ഷൻ കൊണ്ടാവാം അങ്ങനെ സംഭവിച്ചത്. പൊതുവേ തൈലേറിയായിട്ട് വലിയ ബന്ധം ഉണ്ടാവാൻ സാധ്യത കുറവാണ്. അത് ഡോക്ടറുടെ പരിശോധനയിൽ കൂടെ തിരിച്ചറിയാം. പിന്നെ വീണ്ടും ഒരു ചികിത്സ വേണോ അല്ലെങ്കിൽ ഒരു ഇഞ്ചക്ഷൻ എടുക്കണോ എന്നുള്ളതാണ് ചോദ്യം. വീണ്ടും രോഗലക്ഷണങ്ങൾ കാണിക്കുകയാണെങ്കിൽ ഇഞ്ചക്ഷൻ എടുക്കേണ്ടി വരാം. പക്ഷേ പശു തിരിച്ച് ഉൽപ്പാദനത്തിലോട്ടും നല്ല രീതിയിൽ ആഹാരം കഴിക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ ആ അസുഖം തൽക്കാലം ആ പശുവിനെ അലട്ടുന്നില്ല എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെയുള്ള കേസുകളിൽ തുടർ ചികിത്സയുടെ ആവശ്യമില്ല. പക്ഷേ രണ്ടോ മൂന്നോ മാസം കഴിയുമ്പോൾ വീണ്ടും ഒരു രക്തപരിശോധന നടത്തി അണുക്കൾ കൂടിയിട്ടില്ല എന്ന് ഉറപ്പ് വരുത്തുന്നത് നല്ലതാണ്.
വിളിച്ചതിന് നന്ദി, വീണ്ടും വിളിച്ചോളൂ. ആ ഡോക്ടറെ, നമ്മൾ സംസാരിച്ചു വന്നത് അന്യസംസ്ഥാന അയൽ സംസ്ഥാന പശുക്കൾ അവിടെ നന്നായി പെർഫോം ചെയ്യുകയും പക്ഷേ നമ്മുടെ നാട്ടിൽ വരുമ്പോൾ അത് വലുതായിട്ട് പെർഫോം ചെയ്യാതിരിക്കുകയും ചെയ്യുന്ന അസുഖം ബാധിക്കുന്നു. അതെന്തുകൊണ്ടാണ്?
നമുക്കറിയാം പല പദ്ധതികൾക്കായിട്ട് നമ്മൾ അന്യ സംസ്ഥാനത്തുനിന്ന് പശുക്കളെ നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമ്മൾ നോക്കിയാൽ പശുക്കളുടെ എണ്ണം കുറഞ്ഞു വരികയാണ്. അപ്പോൾ അതുകൊണ്ട് പശുക്കളുടെ എണ്ണം സ്വാഭാവികമായിട്ട് കൂട്ടാനായിട്ട് നമുക്ക് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് പശുവിനെ കൊണ്ടുവരേണ്ട ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്.
ഉണ്ട്.
അതുകൊണ്ട് തന്നെ അത്തരം വരുന്ന പശുക്കൾ അവിടെ മറ്റൊരു ആവാസ വ്യവസ്ഥയിൽ, മറ്റൊരു കാലാവസ്ഥയിൽ, മറ്റൊരു ആഹാര രീതിയിൽ കഴിഞ്ഞിരുന്ന പശുക്കളാണ്. നല്ല ഉൽപ്പാദനമുള്ള പശുക്കളുമായിരിക്കും, നല്ല ജനിതക മൂല്യമുള്ള പശുക്കളുമായിരിക്കും. പക്ഷേ ഈ പശുക്കൾ പലപ്പോഴും നമ്മൾ സ്കീമിൻ്റെ ഭാഗമായിട്ട് മേടിച്ചുകൊണ്ട് വരുമ്പം നിറചെനയോടെ അല്ലെങ്കിൽ തലക്കറവയുടെ സമയത്താണ് വാങ്ങിക്കൊണ്ട് വരുന്നത്. ആ സമയത്ത് പശുക്കൾക്ക് പൊതുവെ വലിയ സ്ട്രെസ് ഉണ്ടാകുന്ന സമയമാണ്. പ്രസവം, പ്രസവാനന്തരമുള്ള പീരീഡ്, ഉൽപ്പാദനം തുടങ്ങുന്നു, പെട്ടെന്ന് തന്നെ പാലുൽപ്പാദനത്തിനുള്ള അളവ് കൂടുന്നു, അതൊക്കെ ആനിമൽസിന് സ്ട്രെസ് ഉണ്ടാക്കും. അപ്പോൾ ഈ രോഗമൊന്നും ഇല്ലാതെ ആരോഗ്യാവസ്ഥയിൽ തമിഴ്നാട്ടിൽ നിന്ന് അല്ല കർണാടകത്തിൽ നിന്നൊരു പശു നമ്മുടെ നാട്ടിൽ വന്ന് വ്യത്യസ്തമായൊരു കാലാവസ്ഥ, വ്യത്യസ്തമായ ആഹാര രീതി. തമിഴ്നാട്ടിലാവുമ്പം കൂടുതൽ അന്നജം നിറഞ്ഞ, കാർബോഹൈഡ്രേറ്റ് നിറഞ്ഞൊരു ഡയറ്റാണ് അവർ കർഷകർ കൊടുക്കുന്നത്.
ഭക്ഷണം കൊടുക്കുന്നത്.
പക്ഷെ നമ്മുടെ നാട്ടിൽ വരുമ്പം കൂടുതൽ പിണ്ണാക്ക് വർഗ്ഗങ്ങൾ, പ്രോട്ടീൻ കൂടുതലുള്ള ആഹാര രീതിയാണ്. പിന്നെ ഇവിടെ വരുമ്പോഴത്തേക്കിന് മഴയായി വെള്ളമായി, നമ്മുടെ തൊഴുത്തിലാണെങ്കിൽ എപ്പോഴും വെള്ളം കോരി ഒഴിച്ച് കഴുകുക.
ഒരു സൗ സൗന്ദര്യ സങ്കല്പം കൂടുതലാണ് മലയാളിക്ക്, എപ്പോഴും കുളിക്കണം.
അതെ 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 അതെ
അതായത് നമ്മളെ മൃഗങ്ങളെയെല്ലാം നമ്മൾ മനുഷ്യരെ പോലെ തന്നെയാണ്, മനുഷ്യനെന്ത് ചെയ്യുന്നു അതുപോലെ ചെയ്യണമെന്നാണ്.
കരുതുന്നു.
അപ്പോൾ ഇരു ഇരുപത്തേഴ് മണിക്കൂർ ഇങ്ങനെ കുളിപ്പിച്ചുകൊണ്ടിരിക്കും.
അതെ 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 ഫലമായിട്ട് അതിന് സമ അതെ അതെ ആർദ്രത കൂടും.
അതിൻ്റെ ഫലമായിട്ട് ഈ ആർദ്രത കൂടും.
നമ്മുടെ ആ കന്ന് കന്നുകാലി കൂട്ടിൽ നമുക്കിപ്പോൾ സാറിയാം, നമ്മളൊരു കന്നുകാലി തൊഴുത്തിനകത്ത് കയറിയാൽ ആ അകത്തെ കാലാവസ്ഥ വ്യത്യാസമുണ്ട്. നേരെ മറിച്ച് നമ്മൾ അവിടെ തന്നെ മുറ്റത്തോട്ട് ഇറങ്ങി നിന്നാൽ അത്രയും ചൂട് തോന്നത്തില്ല. ചില തൊഴുത്തിനകത്ത് കയറിയാൽ ഭയങ്കര ചൂടാണ്, ഭയങ്കര ആവിയാണ്. അവിടെ വെള്ളം ഒഴിക്കും, കൂടെ കൂടെ വെള്ളം ഒഴിച്ച് കഴുകുമ്പോഴത്തേക്കിന് അതിൽ നിന്നുള്ള നീരാവി പൊങ്ങും, അതവിടെ തങ്ങി നിൽക്കും. പലപ്പോഴും കർഷകർ ചുറ്റിനുമെല്ലാം കണ്ണൊക്കെ വെക്കാതിരിക്കാൻ വേണ്ടി അത് തന്നെ അത് തന്നെ പച്ച ഷീറ്റൊക്കെ ഇട്ട് മറയ്ക്കും.
ആരും കാണരുത്, ആരും കാണരുത്, മറയ്ക്കും, ഏറെ കയറില്ല.
അപ്പോൾ യാതൊരു രീതിയിലും കാറ്റ് കാറ്റ് കയറത്തില്ല.
ഇതിന്
അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കിന് അവിടുത്തെ മൈക്രോ ക്ലൈമറ്റ് വ്യത്യാസവും അത് പശുക്കൾക്ക് വളരെ സ്ട്രെസ് ഉണ്ടാകും. തമിഴ്നാട്ടിൽ വെറുതെ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ നിന്നിരുന്ന പശുവിനെ നമ്മളിവിടെ കൊണ്ടുവന്ന് നല്ലൊരു വീട്ടിൽ പാർപ്പിച്ച് അതിന് കുറച്ച് സ്ട്രെസ്സാക്കി കഴിയുമ്പം ഇതിൻ്റെ ഉള്ളിൽ ഒരു പക്ഷേ അണുക്കളുണ്ടാവാം, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ വന്ന് നമ്മുടെ ടിക്സ് കടിച്ചിട്ടാവാം ഈ രോഗത്തിൻ്റെ അണുക്കൾ ഉള്ളിൽ കയറുകയും രോഗമായിട്ട് മാറുകയും ചെയ്യും.
നമുക്ക് തൊട്ട് മുമ്പുള്ള പ്രേക്ഷകൻ നമ്മളോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, രണ്ടാമത് വീണ്ടും ഇഞ്ചക്ഷൻ എടുക്കണോ എന്ന്. അതായത് ഒരിക്കൽ അസുഖം വന്നു, വീണ്ടും ഇഞ്ചക്ഷൻ എടുക്കണോ? അങ്ങനെ ഒരു സാഹചര്യമുണ്ടോ? വീണ്ടും ഈ രോഗം വരാൻ സാധ്യതകളുണ്ടോ ഒന്ന് ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞാൽ?
രോഗം വീണ്ടും വരാം വീണ്ടും വരാം. അത് അങ്ങനെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പം ഇഞ്ചക്ഷൻ എടുക്കേണ്ടി വരാം.
എന്തുകൊണ്ടാണ് വീണ്ടും വരുന്നത്?
പ്രതിരോധ ശക്തി നഷ്ടപ്പെടുന്നത് കൊണ്ടാണ് ഇത് വീണ്ടും വരുന്നത്. എപ്പോഴെങ്കിലും പശുവിന് വീണ്ടും ഒരു ക്ഷീണം തട്ടുന്നു, ഒരു ഒരു അല്ലെങ്കിൽ മറ്റൊരു അസുഖത്തിൻ്റെ ഭാഗമായിട്ട് പശുവിൻ്റെ ശരീരത്തിന് ഒരു ഒരു അതെ ഒരു ഒരു ഒലച്ചിൽ തട്ടുന്നു.
പ്രതിരോധശേഷി കുറയുമ്പോൾ വീണ്ടും വരാം. ഈ പട്ടുണ്ണിയും വീണ്ടും വരുന്നതും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
തീർച്ചയായിട്ടും പട്ടുണ്ണി നമ്മുടെ നാട്ടിലെല്ലായിടത്തും ഉണ്ട്, അത് കൃഷിയിടങ്ങളിലുണ്ട്, പുല്ലിനകത്തൊക്കെ ഇത് കാണും. നമുക്കറിയാം, ഒരു പശുവിൻ്റെ ദേഹത്ത് ശരീരത്ത് കയറി പറ്റുന്ന ഉണ്ണികൾ അത് കുടിച്ച് ചോര വീർത്ത് വലിയ ഉണ്ണികളായിട്ട് കടിവിട്ട് താഴോട്ട് വീഴുന്നു. ഈ വീഴുന്ന ഉണ്ണികൾ മാസങ്ങളോളം ചിലപ്പം അനുകൂലമായ കാലാവസ്ഥയിൽ കിടന്ന് മണ്ണിൽ കിടന്ന്
ആദ്യത്തെ ആദ്യത്തെ ചികിത്സ കൊണ്ട് രക്തത്തിലെ അണുക്കളെ നശിപ്പിച്ചാലും ഈ പട്ടുണ്ണി വീണ്ടും കടിക്കും.
നശിപ്പിച്ചെങ്കിലും അതെ അതെ വീണ്ടും കടിക്കും വീണ്ടും കടിക്കും.
അതാണ് വീണ്ടും പ്രശ്നം വീണ്ടും പ്രശ്നം വരുന്നത്,
ചിലപ്പോൾ സൈഡിലുള്ള രോഗമില്ലാത്തൊരു പശുവിനെ കടിക്കും. അപ്പോൾ അതിനോട്ട് രോഗം പടരാനും സാധ്യത.
വീണ്ടും വരും. നമുക്കൊരു ഫോൺ കോൾ ഉണ്ടായിരുന്നു, നോക്കാം. ഹലോ ഹലോ,
ആ ഞാൻ ഞങ്ങളുടെ പട്ടി പട്ടിയുടെ കാര്യം ഒന്ന് ചോദിക്കാനാണേ.
ആ ആരാണ്? പേര് പറഞ്ഞോളൂ, പേര് പറഞ്ഞോളൂ.
ഐഷ, എറണാകുളം എറണാകുളം ജില്ല ഉദയംപേരെന്ന് പറയും.
ഐഷ എവിടെ നിന്ന്? ഉദയം പേരൂരുന്ന്. ഓക്കെ, ഡോക്ടറോട് ഡോക്ടറോട് ചോദിച്ചോളൂ.
അതെ, രണ്ട് പട്ടിയുണ്ട് വീട്ടിലേ ഡോക്ടർ.
പറഞ്ഞാട്ടെ.
ആ രണ്ട് പട്ടിയുണ്ട്. അപ്പം നാടനാണ്. വിശപ്പ് വിശപ്പ് തീരെ കുറവ്, പിന്നെ വയറ്റിൽ നിന്നും പോവില്ല, ചെള്ളുമുണ്ട്. അപ്പം അതിൻ്റെ കാര്യം ഒന്ന് അറിയാനാണ്.
ശരി,
എപ്പോഴും വയറിങ്ങനെ കെട്ടി വീർത്തിരിക്കുവാണ്. അവന് ഞങ്ങൾ പ്രസവം നിർത്തി നിർത്തിയേക്കുവാണ്.
ശരി
നല്ല തടിയുണ്ട് പുള്ളിക്കാരത്തിക്ക്, പക്ഷെ വയറൊക്കെ ഇങ്ങനെ കെട്ടി വീർത്ത പോലെ ഇരിക്കണം ഡോക്ടറെ.
ശരി.
ഭക്ഷണം അധികം കഴിക്കില്ലെങ്കിൽ കഴിക്കും, പക്ഷെ അവന് വയറ്റിന്ന് പോണില്ല, അതിന് പിന്നെ ചെള്ളുണ്ട്. അപ്പൊ അതിന്റെ കാര്യം ഒന്ന് അറിയാനാണ്.
എന്ത് പ്ര എന്ത് പ്രായമുള്ള നായയാണ്? പെൺനായല്ലേ?
അതെ, അത് എനിക്ക്
പ്രായം എന്ത് കാണും?
ശരിക്കത് എന്തോരം ഉണ്ടെന്ന് പറയാൻ പറ്റില്ല.
എത്ര
സാരമില്ല, സാരമില്ല.
റൂട്ടിൽ വന്നിട്ട് ഞങ്ങൾ വിളിച്ച് അങ്ങനെ അടുത്ത് കയറിയതാണ് വീട്ടില്.
നല്ല കാര്യം, നല്ല കാര്യം.
അപ്പോൾ ഇഞ്ചക്ഷനൊക്കെ ചെയ്തതാണ്.
ശരി. അപ്പോൾ നമുക്ക് ഇതിനകത്ത് മനസ്സിലാക്കിയത് ചെള്ള് ശരീരത്തുണ്ട്, ആഹാരം കഴിക്കുന്നില്ല.
ആ ആ വയറ്റിന്ന് പോവില്ല, ഒട്ടും പോവില്ല ഡോക്ടർ, അതാണ് അതിന് പ്രയാസം.
നേരത്തെ നമ്മൾ വയറ്റിൽ നിന്ന് അല്ല, ആഹാരം കഴിക്കാത്തപ്പോൾ തന്നെ വയറ്റിൽ നിന്ന് പോകാനുള്ള സാധ്യത കുറവാണ്. എന്തെങ്കിലും ആഹാരം ചെന്നാലല്ലേ വയറ്റിൽ നിന്ന് എന്തെങ്കിലും പോകത്തുള്ളൂ. അപ്പോൾ പലപ്പോഴും വയറ്റിൽ നിന്ന് പോകാത്തത് ആഹാരം കഴിക്കാത്തത് കൊണ്ടും അങ്ങനെ കുടൽ എം ഡി ആയിട്ടിരിക്കുമ്പോൾ അതിനകത്ത് ഗ്യാസ് പെരുകുന്നതുകൊണ്ടൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ടാവാൻ സാധ്യതയുണ്ട്.
ആ ആ
പക്ഷേ എന്തുകൊണ്ട്
ആ എന്ന് വെച്ച് തീരെ കഴി ഡോക്ടർ തീരെ കഴിക്കാതിരിക്കില്ല കേട്ടാ ഭക്ഷണേ.
കുറച്ച് ആ കുറച്ച് കഴിക്കുന്നത്, അതായത് വിശപ്പ് കുറവാണ്.
ആ ആ
ചില പ്രത്യേക സാധനങ്ങൾ കഴിക്കുമോ? മുട്ട പുഴുങ്ങി കൊടുത്താൽ കഴിക്കുക, അങ്ങനത്തെ ചില ഇതുണ്ടോ?
മുട്ട കഴിക്കില്ല. പിന്നെ ഈ പച്ചക്കറിയൊക്കെ ഒലത്തി ഇതൊക്കെ ഇടയ്ക്കൊക്കെ കഴിക്കും കുറേശ്ശെ പുള്ളി. ഞങ്ങളത് കൊടുക്കും തിന്നാൻ വേണ്ടി.
ശരി ശരി. വിര ഇളക്കിയിട്ടുണ്ടോ?
ആ വിര ഇതുവരെ ഇളക്കിയിട്ടില്ല ഡോക്ടർ.
ആ അപ്പം അത് തന്നെ ഒരു വലിയ പ്രശ്നമാണ്. മിക്കവാറും ചിലപ്പം വിരയുടെ പ്രശ്നം കൊണ്ടാവാം ചിലപ്പം അവൻ അവൾ കഴിക്കാത്തത്. അതുകൊണ്ട് തന്നെ ഒരു ഡോക്ടറെ കൊണ്ട് പരിശോധിപ്പിക്കണം. ആഹാരം കഴിക്കുന്നില്ല എന്ന് പറയുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കണം ആ നായ്ക്ക് എന്തോ ഒരു അസുഖമുണ്ട്. അതെപ്പോഴും വിരയാവണമെന്നില്ല. മറ്റ് ഈ പറഞ്ഞ രക്തപരാധ രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ നായകളിലും ആഹാരത്തിന് മടുപ്പ് കാണും, പനി വരും, കണ്ണിലെ ശ്ലേഷ്മചർമ്മം വിളറി വെളുത്ത് വരും. അപ്പോൾ ആ രീതിയിലുള്ള തളർച്ചയും ക്ഷീണവും ഒക്കെ കാണിക്കാം. അതുകൊണ്ട് ആഹാരം കഴിക്കുന്നില്ല എന്ന് പറയുന്നത് ഏതോ ഒരു രോഗത്തിൻ്റെ ലക്ഷണമാണ്. അതുകൊണ്ട് ഒരു ഡോക്ടറെ കാണിച്ച് പരിശോധിപ്പിക്കുക. പിന്നെ ദേഹത്ത് ചെള്ളുണ്ടെന്ന് പറഞ്ഞു, അതിനുള്ള മരുന്നുകൾ നിർബന്ധമായിട്ടും ചെയ്യണം. ചെള്ള് ദേഹത്തിരിക്കുന്നത് അതിന് മറ്റ് പല രോഗങ്ങളും വരുത്തുവാനായിട്ട് ഇടയാക്കും.
ആ ഫോൺ കട്ട് ഫോൺ കോൾ കട്ടായിട്ടുണ്ട്. വിളിച്ചതിന് നന്ദി, വീണ്ടും വിളിക്കുക. ആ അപ്പോൾ ഡോക്ടറെ, നമ്മൾ പറഞ്ഞു വന്ന ആ ഫ്ലോയിൽ നിന്ന് ഈ ഇടയ്ക്ക് ഈ കോളൊരു വ്യത്യസ്തമായിട്ടുള്ളതായിരുന്നു മാറിപ്പോയി. അത് തൈലേറിയ ആണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. അതിന് അതിൻ്റെ സാമ്പത്തിക നഷ്ടങ്ങൾ എങ്ങനെയാണ്?
അതായത് നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ കർഷകർ നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണ് പശു വളർത്തലിലെ ലാഭം കുറവാണ് അല്ലെങ്കിൽ ലാഭം ഇല്ല എന്നുള്ളൊരു സാഹചര്യം. നമ്മുടെ ദേശത്താകമാനം നോക്കിയാൽ ഏറ്റവും കൂടുതൽ പാലുൽപാദനം ഉത്തർപ്രദേശിലും അതിനുശേഷം രാജസ്ഥാൻ, ഗുജറാത്ത് തുടങ്ങിയ സംസ്ഥാനങ്ങളിലുമാണ്. കേരളം വളരെ പിന്നിലാണ്. കേരളം ചെറിയൊരു സംസ്ഥാനമാണ്, പശുക്കളുടെ എണ്ണം കുറവാണ്. പക്ഷേ നല്ല ജനിതക മൂല്യമുള്ള പശുക്കളായതുകൊണ്ട് തന്നെ കേരളത്തിലെ പശുക്കളുടെ ഉൽപ്പാദനം കൂടുതലാണ്, ക്ഷമത കൂടുതലാണ്.
അപ്പോൾ അതിന് ക്ഷമത കൂടുതലാണ്
അത് പഞ്ചാബിലാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതലെങ്കിലും അതിൻ്റെ തൊട്ടു പിന്നിലായിട്ട് കേരളത്തിലാണ്.
കേരളത്തിലുണ്ട്.
കേരളത്തിൽ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് കാലഘട്ടത്തിൽ പത്ത് പോയിൻറ്റ് രണ്ട് ഒൻപത് ലിറ്റർ പാലായിരുന്നു ഒരു പശുവിൻ്റെ ഒരു ദിവസത്തെ ഉൽപ്പാദനം. അതിങ്ങോട്ട് വന്ന് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ആയപ്പോഴത്തേക്കിന് പത്ത് പോയിൻറ്റ് ഏഴ് ഒൻപത് ലിറ്ററിലേക്ക് ഉയർന്നിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ നല്ല ജനിതക മൂല്യമുള്ള പശുക്കളും നല്ല രീതിയിലുള്ള പോഷണം ഉള്ള ഒരു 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 നല്ല എൻവയൺമെൻറ്റ് കർഷകർ കൊടുക്കുന്നതുകൊണ്ടാണ് ഉൽപ്പാദനം കൂടിയത്. പക്ഷേ നമ്മുടെ ഈ ഉൽപ്പാദനത്തിനെ ഏറ്റവും ബാധിക്കുന്ന രോഗങ്ങളിലൊന്നാണ് തൈലേറിയ.
ഉൽപാ നമ്മളെ ഉൽപ്പാദനക്ഷമതയും ഉൽപ്പാദനത്തെയും വളരെ കാര്യമായിട്ട് ബാധിക്കുന്നതാണ് തൈലേറിയ. പക്ഷേ നമുക്കൊരു കോൺ ഫോൺ കോളുണ്ട്, അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ഇടപെടേണ്ടി വരുന്നത്. ഹലോ, ആരാണ്?
ആ മുണ്ട മുണ്ട സത്യനാണ്,
എവിടെന്ന്?
കോഴിക്കോട്.
കോഴിക്കോടുന്ന്. ഓക്കെ, ചോദിച്ചോളൂ
ആ
ചോദിച്ചോളൂ ചോദിച്ചോളൂ ചോദ്യം ചോ ആ മനസ്സിലായി, ചോദ്യം ചോദിച്ചോളൂ.
കോഴിക്കോട്. പശുവിന് മേലൊക്കെ ഒരു ചെള്ളുണ്ട്, കുറേശ്ശെ ചെറിയ ചെള്ളാണ്.
ഡോക്ടറെ, ചെള്ളുണ്ട്,
ആ ചെള്ളിൻ്റെ പ്രശ്നമാണ്. ആ പശുവിന് മറ്റു രോഗങ്ങളൊന്നും തൽക്കാലം ഇല്ലെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ആദ്യം ഒരു രോഗം ഉണ്ടായി, അത് ഇഞ്ചക്ഷനൊക്കെ അടിച്ച് മാറ്റുക.
എന്ത് രോഗം ഉണ്ടായിരുന്നു? ചികിത്സിച്ച് മാറ്റി
തൈലേറിയ തന്നെ ആവണം.
ആവണം.
ഓക്കെ,
അപ്പം ഇപ്പോൾ പശുവിൻ്റെ ദേഹത്ത്
ചെള്ളിന്റെ രോഗം ഉണ്ടായി, രക്തമൊക്കെ കുറഞ്ഞു കഴിഞ്ഞ്
രക്തം കുറഞ്ഞിട്ടുണ്ട് അല്ലേ?
ചെള്ളിൻ്റെ രോഗമായിരുന്നു.
ഇപ്പൊ
ആ അപ്പം മിക്കവാറും ആ ഇപ്പം ഗർഭിണിയാണ്.
ഇപ്പൊ ഗർഭിണിയാ.
മിക്കവാറും നമ്മുടെ രക്തപരാധ രോഗങ്ങൾ
ആ അന്ന് മരുന്നൊക്കെ കൊടുത്താ.
ആ കേട്ടോളൂ.
ശരി ശരി മിക്കവാറും രക്തപരാധ രോഗങ്ങളിൽ ഏതെങ്കിലും ഒന്ന് തന്നെ ആയിരിക്കും ആ പശുവിനെ ബാധിച്ചിട്ടുണ്ടാവുക. ഇപ്പോൾ ദേഹത്ത് ചെള്ള് ഉണ്ട് എന്നും പറയുന്നുണ്ട്.
ആ
നിർബന്ധമായിട്ടും ആ ചെള്ളുകളെ നമ്മൾ നശിപ്പിച്ച് കളയണം. അപ്പോൾ പലപ്പോഴും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എളുപ്പമാർഗം ചെള്ളിനെ ഞുള്ളിയെടുത്ത് കളയുക എന്നുള്ളതാണ്. പലപ്പോഴും കർഷകർ ഞുള്ളിയാക്കി ചെള്ളിനെ എടുക്കും, അതിനെ നിലത്തിട്ട് ചവിട്ടി ഉരച്ച് കൊന്നുകളയും. പക്ഷെ അങ്ങനെ ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഈ ചെള്ളിൻ്റെ ഉള്ളിലുള്ള മുട്ടകൾ അത് അവിടെ കിടന്ന് അത് അവിടുന്ന് പെരുകി മറ്റ് പശുക്കളുടെ ദേഹത്തോട്ടെല്ലാം കയറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ ചെള്ളിനെ പിറക്കിക്കളയുകയാണെങ്കിൽ അത് ഇച്ചിരി തീക്കനലിനകത്തോട്ട് ഇട്ട് അതിനെ കത്തിച്ച് കളയണം കത്തിച്ച് കളയണം കത്തിച്ച് കളയണം.
ചുട്ടുകളയുക, കത്തിച്ചളയുക.
ഇനി ഇത് കൂടാതെ നമുക്ക് ധാരാളം മരുന്നുകളുണ്ട്. പശുവിൻ്റെ ദേഹത്ത് തേച്ച് കുളിപ്പിക്കുന്ന മരുന്നുണ്ട്, സ്പ്രേ ആയിട്ട് അടിക്കാൻ പറ്റുന്ന മരുന്നുകളുണ്ട്. ഇത് കൂടാതെ പശുവിൻ്റെ ഉച്ചി തൊട്ട് കഴുത്തിൻ്റെ മുകളിൽ കൂടെ നട്ടെല്ലിൻ്റെ മുകളിൽ കൂടെ വാല് തുടങ്ങുന്ന ഭാഗത്ത് വരെ ഒഴിക്കാവുന്ന പോറോൺ മരുന്നുകളും നമുക്കിപ്പോൾ കിട്ടും. പോറോൺ മരുന്നുകൾക്കാണ് ഏകദേശം ഒരു മാസം അതിന് അതിൻ്റെ പവറുണ്ട്.
ഞാൻ മരുന്ന് പാരലുണ്ട്.
എന്തോ
അച്ഛാലേ മരുന്ന് പാരലുണ്ട്.
ഒഴിക്കലുണ്ട്.
മരുന്ന് മരുന്ന്
വാൽക്കുറ്റിയിലെത്തില്ലേ, വാൽക്കുറ്റി വരെയുള്ള ഒഴിക്കലുണ്ട്.
ആ ഒഴിച്ചിട്ടുണ്ട്. ആ
ഒഴിച്ചിട്ടുണ്ട്. ആ അപ്പോൾ അത് കൃത്യമായിട്ട്, അതായത് അതിനൊരു അളവുണ്ട്.
വാൽ ചെള്ളിനുള്ള മരുന്ന് വാൽ തലേന്ന് വാൽക്കുറ്റി വരെയുള്ള ഒഴിക്കുന്ന മരുന്ന് ഒഴിക്കലുണ്ട്.
ഒഴിച്ചു, ആ ഒഴിച്ചു.
ആ ആ
അപ്പോൾ അത് ഒഴിക്കുന്ന കാര്യത്തിൽ കുറച്ച് ശ്രദ്ധിക്കാനുണ്ട്. അതായത് അതിന് അളവുണ്ട്. അപ്പോൾ വലിയ പശുവിൻ്റെ തൂക്കത്തിനനുസരിച്ചാണ് നമ്മൾ ഈ മരുന്ന് ഒഴിക്കേണ്ടത്. പത്ത് കിലോ തൂക്കത്തിന് ഒരു മില്ലി മരുന്നാണ് ഉപയോഗിക്കേണ്ടത്. അതായത് നമ്മുടെ ഒരു പശു ഒരു നാനൂറ് കിലോ ഉള്ള പശു ആണെങ്കിൽ നാൽപ്പത് മില്ലി മരുന്ന് നമ്മൾ ഒഴിക്കണം. നേരെ മറിച്ച് നമ്മൾ മുപ്പതേ ഒഴിക്കുന്നുള്ള അല്ലെങ്കിൽ ഇരുപതേ ഒഴിക്കുന്നുള്ളെങ്കിൽ നമുക്ക് പ്രയോജനം കിട്ടത്തില്ല. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം. കുളിപ്പിച്ചതിന് ശേഷം അല്പം ശരീരം തോർന്നതിന് ശേഷം വേണം നട്ടലിൻ്റെ മുകളിൽ കൂടെ ഈ മരുന്ന് ഒഴിക്കാൻ. പിന്നീട് ഒരു രണ്ട് ദിവസം നട്ടൽ നനയ്ക്കാത്ത രീതിയിൽ കുളിപ്പിക്കുന്നതും ഉചിതമാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഏകദേശം മൂന്ന് മുതൽ നാലാഴ്ച ഈ പട്ടുണ്ണികൾ അല്ലെങ്കിൽ ഉണ്ണികൾ ചെള്ള് ശരീരത്തിൽ കയറാതിരിക്കും.
ഓക്കെ, വിളിച്ചതിന് നന്ദി. വീണ്ടും വിളിക്കുക. ആ നമ്മളിതിൻ്റെ സാമ്പത്തിക നഷ്ടത്തെക്കുറിച്ച് സംസാരിച്ചത്. ഓക്കെ, അത് എങ്ങനെയാണ്?
അപ്പം നമുക്ക് പൊതുവേ ഈ രക്തപരാധ രോഗങ്ങൾ വരുമ്പോഴത്തേക്കിന് ഉൽപ്പാദനം ഭയങ്കരമായിട്ട് കുറയും. കാരണം ഒന്ന്, ശരീരത്തിൽ അനീമിയ വരുന്നതുകൊണ്ട് രക്തക്കുറവുണ്ട്, ആഹാരം കഴിക്കുന്നില്ല, ആഹാരം കഴിക്കാത്തപ്പോൾ തന്നെ ഉൽപ്പാദനവും പ്രത്യുൽപാദനവും നടക്കാതെ വരും. അപ്പോൾ പകുതി പകുതിയിലേറെ ചിലപ്പോൾ തീരെ കുറച്ച് പാലുൽപാദനത്തിലേക്ക് പശുക്കൾ പോവുകയും കർഷകന് ഇത് വലിയ നഷ്ടത്തിലോട്ടും വരും.
അതായത് ഒരു എൺപതിനായിരം മുതൽ ഒരു ലക്ഷം വരെ വിലയുള്ള ഒരു പശുവിനെ നമ്മൾ വാങ്ങിക്കൊണ്ട് വന്ന് വളരെ പ്രതീക്ഷയോടുകൂടി വന്ന് ആദ്യമൊക്കെ നല്ല പാല് കിട്ടും. പെട്ടെന്ന് ഒരു ഇരുപത് കറന്നുകൊണ്ടിരുന്നത് ഒരു അഞ്ച് ലിറ്ററിലേക്ക് വരും.
അതെ
അതായത് ഒരു പശുവിൽ നിന്ന് പതിനഞ്ച് ലിറ്റർ വരെ കുറയും.
അതെ അതെ അതെ
അതായത് ഒരു എഴുന്നൂറ്റമ്പത് രൂപയുടെ നഷ്ടം വരും.
വലിയ നഷ്ടമാണ്, വലിയ നഷ്ടമാണ്. അതുകൊണ്ട് തന്നെ രക്തപരാധങ്ങൾ വരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുകയും വരികയാണെങ്കിൽ കൃത്യസമയത്തുള്ള ചികിത്സ നൽകാതിരിക്കുകയും ചെയ്താൽ, അതായത് മൃഗങ്ങൾ നമ്മളോട് സംസാരിക്കാറില്ല, അവയുടെ ലക്ഷണങ്ങൾ പറയാറില്ല, അവരുടെ അവരുടെ ബുദ്ധിമുട്ടുകൾ പറയാറില്ല. പക്ഷെ കർഷകൻ ശ്രദ്ധിച്ച് നോക്കിയാൽ നമ്മുടെ പശുക്കളുടെ രോഗങ്ങൾ പെട്ടെന്ന് തന്നെ തിരിച്ചറിയാൻ പറ്റും. ഒരു സാറേ ഒരു ഒരു
അതെങ്ങനെയാണ്? ഓക്കെ, ഈ രോഗമുണ്ടോ എന്ന് കർഷകൻ എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? ഈ രോഗമല്ല, പൊതുവേ പശു ആരോഗ്യസ്ഥിതിയിലല്ല എന്നെങ്ങനെ മനസ്സിലാക്കാൻ പറ്റും?
അതെ പൊതുവായിട്ട് പൊതുവായിട്ട് അതായത് നമ്മളൊരു പശുവിനെ ശ്രദ്ധിച്ചാൽ, നമ്മുടെ ഇപ്പം നമുക്ക് നമ്മുടെ തൊഴുത്തിലൊരു മൂന്ന് പശു നിൽപ്പുണ്ടെങ്കിൽ ആ പശുക്കളെ നമ്മൾ രാവിലെയും സന്ധ്യയ്ക്കും വളരെ കൃത്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് അവ അവരുടെ മുഖഭാവം നോക്കണം. കണ്ണുകളിൽ നല്ല തിളക്കമുള്ള പശുക്കൾ, കണ്ണിന് ഈർപ്പമുള്ള, അതുപോലെ മുഖത്തിൻ്റെ ഈ മുഞ്ഞി ഭാഗത്ത് നനവുള്ള പശുക്കൾ ആരോഗ്യമുള്ള പശുക്കളായിട്ട് നമുക്ക് കരുതാം. നമ്മൾ അടുത്ത് ചെല്ലുമ്പോൾ ചെവി കൂർപ്പിക്കുക. നമ്മളടുത്ത് ചെല്ലുമ്പോൾ ഒരു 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 ലക്ഷണവും ഇല്ലാതെ, മൈൻഡും ഇല്ലാതെ ചെവി താത്ത് അശ്രദ്ധമായിട്ട് നിൽക്കുന്ന പശുക്കൾ എന്തെങ്കിലും രോഗലക്ഷണങ്ങൾ കാണും. അതുപോലെ മൂക്കുണങ്ങിയിരിക്കുന്ന പശുക്കൾക്കും എന്തെങ്കിലും രോഗം കാണാം. കണ്ണിൽ നിന്ന് തന്നെ നമുക്ക് വായിച്ചറിയാൻ പറ്റും ഈ പശുവിന് എന്തോ രോഗമുണ്ടെന്നുള്ളത്. കണ്ണുകളിൽ തിളക്കം നഷ്ടപ്പെടുക, കണ്ണിൽ ഉറക്കം തൂങ്ങിയ ഒരു ലക്ഷണം വരിക, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഏതോ ഒരു രോഗത്തിൻ്റെ തുടക്കമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം.
കിടക്കാതിരിക്കുക,
കിടക്കാതിരിക്കുക. പലപ്പോഴും പാദത്തിന് വേദന വരുമ്പോൾ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ പശു കിടന്നാൽ എനിക്ക് വീണ്ടും എഴുന്നേക്കാൻ പറ്റത്തില്ല എന്ന് പശുവിനുള്ളിൽ തോന്നിയാൽ പശുക്കൾ കിടക്കാതിരിക്കും. പലപ്പോഴും കർഷകർ വന്ന് പറയാറുണ്ട്, രണ്ട് ദിവസം മൂന്ന് ദിവസമായി പശു കിടന്നിട്ട് എന്നൊക്കെ വന്ന് പറയാറുണ്ട്. അത്തരം പശുക്കളെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. എന്ന് മാത്രമല്ല, പശുവിൻ്റെ മുൻഭാഗം മാത്രമല്ല പിൻഭാഗവും നമ്മൾ ശ്രദ്ധിക്കണം. രാവിലെയും വൈകിട്ടും കറന്ന് കഴിയുന്ന കറക്കുന്നതിന് മുമ്പും കറന്നതിന് ശേഷവും അകിട് മൊത്തത്തിലൊന്ന് പരിശോധിക്കുന്ന അകിട് വീക്കം പോലെയുള്ള പ്രശ്നങ്ങളുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. പശുവിനെ കറക്കുന്ന സമയത്ത് മിക്കവാറും പശുക്കൾ ചുരത്തുന്ന സമയത്ത് അവ മൂത്രമൊഴിക്കും. മൂത്രത്തിൻ്റെ നിറം ശ്രദ്ധിക്കേണ്ട വളരെ അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് ഈ ബാഹ്യപരാധ രോഗങ്ങൾ ഇത്ര അധികമായിട്ട് നമ്മുടെ സംസ്ഥാനത്ത് കാണുന്ന സ്ഥിതിക്ക്.
ഓക്കെ, തൈലേറിയ ഏകദേശമൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. കർഷകർ ഇപ്പം പുതുതായി കേട്ടു തുടങ്ങുന്ന ഒരു അസുഖമാണ്. പണ്ടേ അസുഖമുണ്ട്, പക്ഷേ ഇപ്പോഴാണ് കർഷകർ കേട്ടു തുടങ്ങുന്നത്. അതിനർത്ഥം വ്യാപകമായി തുടങ്ങുന്നു എന്ന്. അനാപ്ലാസ്മ അതെന്താണ്?
അനാപ്ലാസ്മയും നേരത്തെ പറഞ്ഞ പോലെയുള്ള രക്തപരാധ രോഗമാണ്. അതായത് രക്തത്തിലുള്ള ചുവന്ന രക്താണുക്കളെ നശിപ്പിച്ച് കളയുന്ന ഒരു രോഗമാണ് അനാപ്ലാസ്മ. ഈ അനാപ്ലാസ്മയുടെ അണുക്കളും ഉള്ളിൽ പ്രവേശിക്കുന്നത് നമ്മുടെ ഈ ഉണ്ണി അല്ലെങ്കിൽ പട്ടുണ്ണി കടിച്ചിട്ടാണ്. ഇത് ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ ഏതാണ്ട് മുപ്പത് ശതമാനം നമ്മുടെ റെഡ് ബ്ലഡ് സെൽസിനെ അല്ലെ ചുവന്ന രക്താണുക്കളെ നശിപ്പിച്ച് കഴിയുമ്പോഴാണ് രോഗലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങുന്നത്. ഈ അനാപ്ലാസ്മ തന്നെ രണ്ട് മൂന്ന് തരത്തിലുണ്ട്. ഒരു പെറക്യൂട്ട് ഫോമുണ്ട്.
അതിൻ്റെ നമുക്ക് പെട്ടെന്ന് അതിൻ്റെ രോഗലക്ഷണങ്ങളിലേക്ക് വരണം, നമുക്ക് സമയം ഒന്ന്.
കട ശരി ശരി അപ്പോഴത്തേക്കിന് ഈ പ്രധാനമായിട്ടും രക്തക്കുറവ് മൂലമുള്ള ബുദ്ധിമുട്ടുകളെല്ലാം തന്നെ പശു കാണിക്കും. കൂടാതെ ലസികാ ഗ്രന്ഥികളുടെ വീക്കമുണ്ടാവും, അണപ്പ് കാണും, ക്ഷീണം കാണും, തീറ്റമടുപ്പ് തുടങ്ങിയ ലക്ഷണങ്ങളെല്ലാം തന്നെ ഈ അനാപ്ലാസ്മ രോഗത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്.
ചികിത്സിച്ചാൽ ഭേദമാവുന്നതാണോ?
ചികിത്സിച്ചാൽ ഭേദമാകുന്ന രോഗമാണ്. തുടക്കത്തിൽ ചികിത്സിക്കണം. താമസിച്ച് കഴിഞ്ഞാൽ നമുക്ക് ചികിത്സയ്ക്ക് ഉദ്ദേശിക്കുന്ന ഫലം കിട്ടാതെ വരും. ചിലപ്പോൾ രക്തദാനം തന്നെ നടത്തിയാൽ പോലും ചിലപ്പോൾ പശുക്കളെ രക്ഷിക്കാനായിട്ട് ബുദ്ധിമുട്ടായിട്ട്.
പക്ഷേ അപ്പോഴും പട്ടുണ്ണി നശിപ്പിക്കണം.
തീർച്ചയായിട്ടും പട്ടുണ്ണികളാണ് നമ്മുടെ ഈ രോഗത്തിൻ്റെ എല്ലാ മൂലകേതു.
കാര്യം ചികിത്സിച്ച് ഭേദമാക്കി കഴിഞ്ഞ് വീണ്ടും അസുഖം വരാം, ഈ പട്ടുണ്ണി വീണ്ടും.
വരാം. അതെ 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 അത് അന്ന് മാത്രമല്ല, നമ്മുടെ പശുവിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ഈ അനാപ്ലാസ്മ അല്ലെ തൈലേറിയയുടെ അണുക്കളെ ഈ ഉണ്ണികൾ കടിച്ച് മറ്റു പശുക്കളിലേക്കും പടർത്തും.
ഓക്കെ,
അതുകൊണ്ട് തന്നെ ഈ ഉണ്ണികളെ നശിപ്പിക്കുക എന്നുള്ളത് ഏറ്റവും അത്യാവശ്യമാണ്. അത് നമ്മുടെ കർഷകർ വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ടത്.
രക്ത രക്തപരാധങ്ങളിൽ ഒരെണ്ണം കൂടെ പറഞ്ഞു, ഒരു മിനിറ്റ് കൊണ്ട് ബേബീസിയ എന്താണെന്നുള്ളതെന്ന് പറയണം.
നമ്മുടെ നാട്ടിൽ പണ്ട് മുതലേ കണ്ടുവരുന്ന ഒരു രോഗമാണ് ബബീഷ്യ. ബബീഷ്യ എന്ന് പറഞ്ഞാൽ നമ്മുടെ കർഷകർക്ക് മിക്കവാർക്കും പേർക്കും അറിയാം, മൂത്രം ചുമന്ന കളറിൽ അല്ലെങ്കിൽ കട്ടൻ കാപ്പി നിറത്തിൽ പോകുന്ന ഒരു അസുഖമാണ്. അപ്പോൾ കട്ടൻ കാപ്പി നിറത്തിൽ മൂത്രം പോകുന്നുണ്ടെങ്കിൽ പലപ്പോഴും കർഷകരത് പെട്ടെന്ന് ശ്രദ്ധിക്കും. അതപ്പം തന്നെ മൂത്രം ആശുപത്രി കൊണ്ടുവരും. കണ്ടു കഴിഞ്ഞാൽ കട്ടൻ ചായ അല്ല കട്ടൻ കാപ്പിയുടെ നിറത്തിലാണ് മൂത്രം ഇരിക്കുന്നത്. ഈ മൂത്രത്തിൽ ആ നിറം വരുന്നത് രക്തം ഉള്ളിൽ സെൽസ് നശിച്ചിട്ടാണ് മൂത്രത്തിന് ഈ കളർ വരുന്നത്. വളരെ അപകടകാരിയായ ഒരു രോഗമാണ് ബബീഷ്യ. ബബീഷ്യയുടെ തുടക്കത്തിൽ ശക്തമായ പനി, നൂറ്റി അഞ്ച് ഡിഗ്രിക്ക് മുകളിലുള്ളൊരു പനി കാണും, തീറ്റയ്ക്ക് മടുപ്പ്, നടക്കാനായിട്ട് ബുദ്ധിമുട്ട്, ലേറ്റ് അവസാന സ്റ്റേജുകളിലൊക്കെ ആകുമ്പം വ- വ- വയറിളക്കം വളരെ പൈപ്പ് പോലെ തുറന്നു വിട്ട പോലെ വയറിളവും പെട്ടെന്ന് തന്നെ മരണത്തിന് കീഴ്പ്പെടുന്ന ഒരു അസുഖമാണ് ബബീഷ്യോസിസ്.
ചിലപ്പോഴൊക്കെ ആദ്യത്തെ ഘട്ടത്തിലൊക്കെ രണ്ട് മൂന്ന് ദിവസം കാപ്പി കളർ കാണും, പിന്നെ തന്നെ ഈ അസുഖം മാറിയതായിട്ട് വരെ കാണാറുണ്ടല്ലോ. അത് മാറുന്നതാണോ?
അതെ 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 അത് നമ്മൾ ചികിത്സിച്ചില്ലെങ്കിൽ, തക്ക സമയത്ത് ചികിത്സിച്ചില്ലെങ്കിൽ ശരീരത്തുള്ള ഈ രക്താണുക്കൾ മുഴുവൻ നശിച്ചിട്ട് പിന്നെ ഇനി ഒരു രക്താണു നശിക്കാനില്ല എന്നുള്ള സ്റ്റേജ് വരുമ്പം മൂത്രം തെളിയും.
മരണത്തിന് മുമ്പ് ഒരു ആളിക്കത്തുന്നതാണ്, മരിക്കുന്നതിന് മുമ്പ് വിളക്ക് ആളിക്കത്തുന്നതെന്ന് പറയുന്ന പോലെ.
അതുപോലെ അതെ അതെ അപ്പോൾ അത് രോഗം കുറയുന്നു എന്നുള്ളതല്ല, രോഗം മൂർച്ഛിക്കുന്നു എന്നുള്ളതിൻ്റെ ലക്ഷണമാണ്.
ഓക്കെ,
പ്രത്യേകിച്ച് വയറ്റിളക്കവും കൂടെ ആ കൂട്ടത്തിലുണ്ടെങ്കിൽ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ഈ ബബീഷ്യോസിസിൽ ഒരു പ്രത്യേകത കർഷകർ ശ്രദ്ധിക്കേണ്ടത്, ഇത് മൂത്രം ഒഴിച്ചു കഴിഞ്ഞാൽ, പശു മൂത്രം ഒഴിച്ചു കഴിഞ്ഞാൽ ആ മൂത്രം കിടക്കുന്ന ഭാഗത്ത് പതയുണ്ടാവും. അത് ഹീമോ അതൊരു പ്രോട്ടീനൂറിയ മൂലം ബബീഷ്യയിൽ.
ബേബീസ് ബേബീസ് അപ്പോൾ
അപ്പോൾ ആ പത പൊടിയത്തില്ല. അപ്പോൾ അത് കർഷകർ കണ്ടാൽ അപ്പം തന്നെ ഒരു ഡോക്ടറുടെ ശ്രദ്ധയിൽ കൊണ്ടുവരണം.
നമുക്ക് സമയം ഏകദേശം അവസാനിച്ചിരിക്കുകയാണ്. ഈ പരിപാടി വീക്ഷിച്ച എല്ലാ മാന്യ പ്രേക്ഷകർക്കും നന്ദി അറിയിക്കുന്നു. ഒപ്പം നമ്മോടൊപ്പം ഈ പരിപാടിയിൽ പങ്കെടുത്ത ധാരാളം അറിവുകൾ കർഷകർക്ക് പകർന്നു നൽകിയ ഡോക്ടർ ദീപു ഫിലിപ്പ് മാത്യുവിനും നന്ദി അറിയിക്കുന്നു. നിങ്ങൾക്ക് കൂടുതൽ സംശയങ്ങൾ ഈ വിഷയത്തിലുണ്ടെന്നറിയാം. അതുകൊണ്ട് തന്നെ നമ്മളെ ഗസ്റ്റിൻ്റെ ഫോൺ നമ്പർ തരുന്നുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാവുന്നതാണ്. ഗസ്റ്റിൻ്റെ phone number nine double four seven two double zero double four nine. ഒരിക്കൽ കൂടി ഒൻപത് നാല് നാല് ഏഴ് രണ്ട് പൂജ്യം പൂജ്യം നാല് നാല് ഒൻപത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.